ഇവിടെ യോഗി ആദിത്യനാഥിനാണെങ്കിൽ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ നിയമം പ്രത്യേക പരിഗണനയിലാണ്. എക്സ്പെഷ്യലി സ്ത്രീകളോ കുട്ടികളോ ഏതെങ്കിലും രൂപത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, പീഡിപ്പിക്കപ്പെടുകയോ ബലാത്കാരത്തിന് ഇരയാകുകയോ ഒക്കെ ചെയ്യുന്നെങ്കിൽ പ്രതിക്ക് ശിക്ഷ ഉറപ്പാണ്. അതിനും എത്ര വലിയ കൊല കൊമ്പനായിരുന്നാലും ശരി, ഉറപ്പാണ് കേട്ടോ.
യോഗി ആദിത്യനാഥിന് മുമ്പിൽ ഒരു പ്രതികൾക്കും രക്ഷയില്ല എന്ന മറ്റൊരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. അയോധ്യയിലെ ബദർഷയിലെ കുപ്രസിദ്ധമായിട്ടുള്ള കൂട്ടബലാത്സംഗ കേസിൽ ബുധനാഴ്ച ഒരു സുപ്രധാനമായിട്ടുള്ള ജുഡീഷ്യൽ വിധി വന്നു. പ്രത്യേക പോക്സോ ജഡ്ജി നിരുപമ വിക്രമിന്റെ കോടതി സമാജ്വാദി പാർട്ടി നേതാവ് മൊയ്തീൻ ഖാനെ എല്ലാ കുറ്റങ്ങളിൽ നിന്നും കുറ്റവിമുക്തനാക്കി. 6 മാസത്തിലേറെ നടന്നിരുന്ന ഈ ഉയർന്ന പ്രൊഫൈൽ കേസ് അവസാനിച്ചുകൊണ്ട് പോക്സോ ഒന്നാം കോടതിയാണ് ഈ വിധി പുറപ്പെടുവിച്ചത്. ജനുവരി 14-ന് അന്തിമവാദം കേട്ട ശേഷം കോടതി തീരുമാനം മാറ്റിവെച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 3:30-ന് മൊയ്തീൻ ഖാനെ കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് കോടതി എല്ലാ കുറ്റങ്ങളിൽ നിന്നും അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. 2024 ജൂലൈ 29-ന് പുരകലന്തർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തുവെന്ന ആരോപണം ഉയർന്നതോടെ ജില്ലയിലെ രാഷ്ട്രീയ ഭരണ പ്രവർത്തനങ്ങൾ ശക്തമായി. അന്വേഷണത്തിനിടെ മൊയ്ീദ് ഖാന്റെയും അദ്ദേഹത്തിന്റെ സേവകൻ രാജു ഖാന്റെയും DNA സാമ്പിളുകൾ എടുത്തു. DNA റിപ്പോർട്ടിംഗിൽ മൊയ്ീദ് ഖാന്റെ DNA നെഗറ്റീവായി, രാജു ഖാന്റെ DNA പോസിറ്റീവായി. ഇരയെ പിന്തുണച്ച് പ്രോസിക്യൂഷൻ കോടതിയിൽ ആകെ 13 സാക്ഷികളെ ഹാജരാക്കി. DNA report ഉൾപ്പെടെ എല്ലാ തെളിവുകളും സാക്ഷിമൊഴികളും വിമർശനങ്ങളും സമഗ്രമായി പരിശോധിച്ചതിനു ശേഷമാണ് കോടതി മൊയ്ീദ് ഖാനെ കുറ്റവിമുക്തനാക്കിയത്. മറുവശത്ത് സേവകൻ രാജു ഖാനെതിരെയുള്ള കേസ് വ്യാഴാഴ്ച പരിഗണിക്കും. അവിടെ അദ്ദേഹത്തിന് ശിക്ഷ വിധിക്കാം. DNA report Moeed ഖാനെ DNAയുമായി പൊരുത്തപ്പെടുന്നില്ല. സംഭവ സ്ഥലത്ത് ഒരു വീഡിയോ നിർമ്മിച്ചതായി അവകാശപ്പെടുന്നു. എന്നാൽ വീഡിയോ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയില്ല. പോലീസ് അന്വേഷണത്തിൽ സംഭവ സ്ഥലം സംബന്ധിച്ച് ഗുരുതരമായ പൊരുത്തക്കേടുകളും കണ്ടെത്തി. ചിലപ്പോൾ ബേക്കറിക്ക് പുറത്തുള്ള ഒരു മരത്തിനടിയിലും ചിലപ്പോൾ ബേക്കറിക്കുള്ളിലും. രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണ് കേസ് ഫയൽ ചെയ്തതെന്ന് ഇരയുടെ അമ്മ കോടതിയിൽ സമ്മതിച്ചു. വസ്തുതകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ നീതിയുക്തമായ തീരുമാനം കൈക്കൊണ്ട കോടതി എന്റെ കക്ഷിയെ കുറ്റവിമുക്തനാക്കിയെന്ന് മൊയ്ീദ് ഖാന്റെ അഭിഭാഷകൻ സയ്യിദ് ഖാൻ പറഞ്ഞു. തുടക്കം മുതൽ തന്നെ അന്വേഷണത്തിൽ വൈരുദ്ധ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഒടുവിൽ അത് കോടതിക്ക് മുന്നിൽ വ്യക്തമായി. മറുവശത്ത് ഈ തീരുമാനത്തെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വീരേന്ദ്രകുമാറും പറഞ്ഞു. ഇപ്പോഴിതാ കേസ് പുറത്തു വന്നതിന് ശേഷം ഭരണകൂടം മൊയ്ീദ് ഖാന്റെ ബേക്കറിയും ഇരുനില ഷോപ്പിംഗ് കോംപ്ലക്സും ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. അതായത് യോഗി ആദിത്യനാഥ് മൊയ്ീദ് ഖാന്റെ ബേക്കറിയും മൊയ്ീദ് ഖാന്റെ വീടും ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു
ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തിട്ട്, ഒരു കുട്ടിയെ പീഡിപ്പിച്ചിട്ട്, ഒരു സ്ത്രീയെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ടൊക്കെ ഇവർക്ക് സുഖസുന്ദരമായിട്ട് രക്ഷപ്പെടാമെന്നാണോ വിചാരം? ഇതുപോലെ നട്ടെല്ലുള്ള ഭരണാധികാരികൾ നാട് ഭരിക്കണം. വിദ്യാഭ്യാസമുണ്ടാകണം, വിവരമുണ്ടാകണം, രാജ്യസ്നേഹമുണ്ടാകണം. യുക്തിഭദ്രമായി കാര്യങ്ങളെ ഭരണഘടനയിൽ അധിഷ്ഠിതമായി തീരുമാനിക്കാനും നിയമം നടപ്പിലാക്കാനും ഗട്സ് എന്ന് പറയുന്ന ഒരു സാധനം വേറെയുണ്ട്. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണെങ്കിൽ ഒരുത്തനെ മുലയുരച്ചു കൊന്നവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടക്കുന്നത് പോലെ നടക്കേണ്ടി വരും. യോഗി ആദിത്യനാഥിനോട് മാത്രം രക്ഷയില്ല. കാരണം അദ്ദേഹം UP ഭരിക്കുന്നത് ആർക്കെങ്കിലും വേണ്ടിയല്ല.
നിയമം നടപ്പിലാക്കാനും രാജ്യത്തൊരു നിയമമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനും വേണ്ടിയാണ്. ആ നിയമത്തിനകത്ത് നിന്നുകൊണ്ട് ഒരാളെയും രക്ഷപ്പെടാൻ അനുവദിക്കില്ല. ഇപ്പോ നൂപുർ ശർമ്മയുടെ വിഷയം നടന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇപ്പോ ഗ്യാൻവാപി എന്ന് പറയുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് ടൈംസ് now എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു ഡിബേറ്റ് നടക്കുന്നു. ഒരു ഭാഗത്ത് BJP വക്താവായിട്ടുള്ള അഡ്വക്കേറ്റ് നൂപുർ ശർമ്മയും എതിർഭാഗത്ത് പോപ്പുലർ ഫ്രണ്ട് നേതാവായിട്ടുള്ള തസ്ലീം അഹമ്മദ് റഹ്മാനിയും. ചർച്ച കൊടുമ്പിരി കൊണ്ട സമയത്ത് നൂപുർ ശർമ്മ വളരെ മോശമായ രൂപത്തിൽ തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ വിമർശിക്കുന്നു. ഏത് കല്ല് കണ്ടാലും ശിവലിംഗമാണെന്ന് കരുതി കുനിഞ്ഞു വീഴുന്ന ടീമാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ അപഹാസ്യം രൂപത്തിൽ. ടൈംസ് now എന്ന് പറയുന്ന ചാനലിന്റെ ഉടമ സുബൈർ, ആൾട്ട് ന്യൂസ് സഹസ്ഥാപകനാണ്. അയാള് ഈ ടൈംസ് now എന്ന് പറയുന്ന ചാനലിലെ നൂപുർ ശർമ്മ ഒരു മറുപടി കൊടുക്കുന്ന ഭാഗം മാത്രം വെട്ടിയെടുത്തിട്ട് പ്രചരിപ്പിച്ചു. എന്തുവാ നൂപുർ ശർമ്മ കൊടുക്കുന്ന മറുപടി? ശരി, എന്റെ മതത്തെ നീ വിമർശിച്ചല്ലോ, നമ്മുടെ വിഷയം അതല്ല, എന്നിരുന്നാലും 9 വയസ്സുള്ള കുഞ്ഞുമായിട്ട് ബലാത്കാരം ചെയ്ത പ്രവാചകനാണ് നിങ്ങളുടെ നേതാവെന്ന് ഞാനും പറയും. നിങ്ങളുടെ മതപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഉരുണ്ട ഭൂമിയോ പരന്ന ഭൂമിയോ അതിനെക്കുറിച്ച് ഞാനും അങ്ങോട്ട് പറയും. കഴുതയും കുതിരയുമല്ലാത്ത സുന്ദരിയായ ഒരു പെണ്ണിന്റെ പുറത്ത് കയറി പ്രവാചകൻ ചന്ദ്രനെ കണ്ടതും സ്വർഗത്തിലും നരകത്തിലും പോയതുമൊക്കെ ഞാനും അങ്ങോട്ട് പറയും. അപ്പോ അന്ധവിശ്വാസങ്ങളും മിത്തുകളും ആരുടെ മതത്തിലാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഈ ഒരു വിഷയത്തില് കാൺപൂർ നിവാസിയായിട്ടുള്ള ഒരു വ്യക്തി, എന്താണ് പേര് ഞാൻ മറന്നുപോയി, അയാള് പിന്നെ നൂപുർ ശർമ്മയെ ഒന്ന് പിന്തുണച്ചു. അതിന്റെ പേരിൽ ആ മനുഷ്യനെ നിഷ്കരുണം വധിച്ചു കുറച്ച് കാപാലികര്. എന്നിട്ട് ഈ കാപാലിക കൂട്ടങ്ങള് ഭയങ്കരമായി കാൺപൂരിലെ തെരുവിലിറങ്ങിയിട്ട് പ്രതിഷേധങ്ങളാണ്. സാധാരണക്കാരന്റെ കടകളും വീടുകളും വാഹനങ്ങളും ഒക്കെ അട്ടിച്ച് തകർത്ത് റോഡിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് ആരെയും സഞ്ചരിക്കാൻ അനുവദിക്കാതെ ഇവിടെ അട്ടഹാസം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇവന്മാരൊക്കെ രാത്രി അട്ടഹാസമൊക്കെ കഴിഞ്ഞ് പ്രതിഷേധങ്ങളൊക്കെ കഴിഞ്ഞു, തീ വെച്ച് കഴിഞ്ഞു, ആളുകളെ അടിച്ചു കൊന്നു കഴിഞ്ഞു, കടകളൊക്കെ അട്ടിച്ച് പൊളിച്ചു കഴിഞ്ഞു, വാഹനങ്ങൾക്കൊക്കെ തീയിട്ട് കഴിഞ്ഞു. വീട്ടിൽ വന്ന് മലർന്നൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചപ്പോൾ വീടുകളില്ല. ഈ പ്രതിഷേധക്കാരുടെ വീടുകൾ മുഴുവനും, അതായത് സർക്കാർ വക ഭൂമിയിൽ, പുറമ്പോക്ക് ഭൂമിയിൽ, മറ്റു സ്വകാര്യ വ്യക്തികളുടെ ഭൂമികളിലൊക്കെ ഇവര് കയറി വീടുകൾ വെച്ച് അടക്കി ഭരിച്ചങ്ങട് ആസ്വദിക്കുക. അനധികൃതമായി നിർമ്മിച്ചുണ്ടാക്കിയ വീടുകൾ മൊത്തവും അട്ടിച്ച് നിരത്തി യോഗി ആദിത്യനാഥ്.
അങ്ങനെ വേട്ടക്കാരായിട്ടുള്ള കാപാലിക കൂട്ടങ്ങൾക്ക് കുടപിടിക്കാൻ യോഗിയെ കിട്ടില്ല. എന്തേ വഖഫ് ഭൂമി ഇത്രയും എല്ലാ നാടുകളിലും അട്ടഹാസമുണ്ടായപ്പോൾ യോഗി ആദിത്യനാഥിന്റെ നാട്ടിൽ മാത്രം, UP-യിൽ മാത്രം അധികം വഖഫ് വിഷയങ്ങളൊന്നും ഉയർന്നു വരാത്തത് എന്തുകൊണ്ടാ? അത് യോഗിയാ. വഖഫിന്റെ ആളുകൾ വന്നിട്ട് ചൂണ്ടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ്റെത് ചൂണ്ടിക്കൊണ്ടു പോകും യോഗിയുടെ പോലീസ്. നല്ല വിദ്യാഭ്യാസവും വിവരവും ചങ്കുറപ്പും നട്ടെല്ലുമുള്ള യോഗിയെ പോലെയുള്ള രാജ്യസ്നേഹികൾ, അപകടകാരികളായിട്ടുള്ള രാജ്യസ്നേഹികളാണ് നാട് ഭരിക്കുന്നതെങ്കിൽ അക്രമികൾ ഒന്നൊതുങ്ങും. ആരാ കുറ്റവിമുക്തരാക്കിയത്? കോടതിയോ? അയാളെ കൈകാര്യം ചെയ്തതാരാ? മുഖ്യമന്ത്രിയുടെ പോലീസോ? സ്ഥാപനം ഇടിച്ച് നിരത്തി എന്ന് പറയുമ്പോൾ ചെറിയ ചങ്കൂറ്റം മതിയോ? ഇതാണ് ബുൾഡോസർ ബാബയുടെ നിയമം. ഇവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ ഏത് വക്കീലും വരും. കാരണം ഇവർക്ക് പണമുണ്ട്, ഇവർക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് ബേക്കറിയും വീടുമൊക്കെ ഇടിച്ച് നിരത്തിയിട്ടില്ലെങ്കിൽ നാളെ ഇതുക്കും മേലെ അവൻ ചെയ്യുമെന്ന് കൃത്യമായിട്ടറിയുന്ന ബുൾഡോസർ ബാബ. ഇവിടെ ഒരു ഫുൾ യോഗി വന്നിട്ടില്ലെങ്കിലും ഒരു ഹാഫ് യോഗി ആദിത്യനാഥെങ്കിലും കേരളം ഒന്ന് ഭരിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ തീവ്രവാദികളെ ഒതുക്കാൻ അദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ മതിയാകൂ എന്നുള്ളത് കൊണ്ടാണ്. കുറ്റം ചെയ്തതിൽ നിന്ന് കുറ്റവിമുക്തനാക്കാൻ കോടതിയിൽ വാദങ്ങളും പ്രതിവാദങ്ങളും നടക്കും. ഒരു പക്ഷേ ഈ രണ്ട് വക്കീലന്മാരും പഠിച്ചത് ഒരേ നിയമമാ. ഒരു വക്കീലിന് ഇയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ കഴിയുന്നെങ്കിൽ ആ നിയമം ഉപയോഗിക്കാനും ദുരുപയോഗം ചെയ്യാനും അദ്ദേഹത്തിന് അറിയാം. അതേ നിയമം ഉപയോഗിച്ച് അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പ്രതിഭാഗം വക്കീലിന് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? അപ്പോ നിയമപരമായ രൂപത്തിലല്ല അവര് അവരുടെ സ്ഥാപനങ്ങളും വീടുകളും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെങ്കിൽ ആണത്വമുള്ള ഇതുപോലത്തെ പെണ്ണത്വം മോശമൊന്നുമല്ല കേട്ടോ, നട്ടെല്ലുള്ള ഭരണാധികാരികൾ അത് നേരം വെളുക്കുന്നതിന് മുമ്പ് ബുൾഡോസറിന് ഇരയാക്കും. അതുകൊണ്ടാണ് നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടി വെച്ചാലേ ഏത് മതഭീകരവാദികളെയും ഏത് തീവ്രവാദികളെയും ഏത് രാജ്യവിരുദ്ധനെയും പൊക്കിക്കൊണ്ട് നടക്കാനേ പറ്റൂ. പക്ഷെ യോഗിയെ അതിന് കിട്ടില്ല, പിന്നാലെ വരും. ഇപ്പോ പീഡനങ്ങളിലൊക്കെ പിടിക്കുന്ന പ്രതികൾ പോകുന്ന വഴിക്ക് എങ്ങനെയാ വണ്ടി ചെരിഞ്ഞ് ചാവുന്നത്, എങ്ങനെയാ എൻകൗണ്ടറിൽ കൊല്ലപ്പെടുന്നത്, എങ്ങനെയാ കഴുത്തിൽ സ്വയം കുരുക്കിടുന്നത്? ഇവനൊക്കെ നാളെ രക്ഷപ്പെട്ടു പോയാൽ 1000 ആളുകൾ ഇവിടെ വീഴും. ഇപ്പോ ഒന്നും വേണ്ട, മുലയുരച്ചൊരുത്തനെ കൊന്ന ഷിംജിത, ഇവള് യോഗിയുടെ നാട്ടിലായിരുന്നെങ്കിൽ ഇവളെന്നല്ല മറ്റൊരു പെണ്ണും മുലയുരയ്ക്കാൻ ബസ്സിൽ കയറേണ്ടുന്ന ഒരു സാഹചര്യവും ഉണ്ടാകില്ല. ഒരു ദീപക്കിനും കഴുത്തിൽ കുരുക്കിടേണ്ടുന്ന സാഹചര്യവും ഉണ്ടാകില്ല. കാരണം ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ തന്നെ മാതൃകാപരമായ രൂപത്തിൽ ശിക്ഷ വിധിക്കാൻ യോഗിക്ക് സാധിക്കും.